പ്രളയക്കെടുതിയിൽ വലയുന്ന കേരളത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിലെ കത്തോലിക്കാ സഭ നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നു. സഭയുടെ കീഴിലുള്ള വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സന്യാസ സമൂഹങ്ങളുടെയും സഹകരണത്തോടെയാണ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
കേരള കത്തോലിക്ക സഭയുടെ മുപ്പത്തിരണ്ട് രൂപതകളിലെ സോഷ്യൽ സർവീസ് സൊസൈറ്റികളെ ഏകോപിപ്പിച്ചുകൊണ്ട് വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായിട്ടാണ് നടക്കുന്നത്. കത്തോലിക്ക സഭയുടെ വിവിധ സ്ഥാപനങ്ങളും ദേവാലയങ്ങളുമായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിൽ ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം പേർ താമസിക്കുന്നുണ്ട്. മുന്നൂറോളം സഭാ സ്ഥാപനങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നു. അൽമായരും വൈദികരും സന്യാസ സമൂഹങ്ങളും ദുരിതമുഖത്ത് സാന്ത്വനമേകി പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന അമ്പതിനായിരത്തോളം ആളുകൾക്കുള്ള സഹായങ്ങളും ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുവാൻ കത്തോലിക്ക സഭയ്ക്ക് കീഴിലുള്ള സന്നദ്ധ സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മരുന്ന്, വസ്ത്രം, ഭക്ഷണവസ്തുക്കൾ എന്നിവയും വിവിധ സംഘടനകൾ എത്തിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് വിവിധ സംഘടനകൾ ഏർപ്പെട്ടിരിക്കുന്നത്. Shekinah news bureau, Kochi.
അട്ടപ്പാടിയിലെ കർഷക സമൂഹത്തിന്റെയും ആദിവാസികളുടെയും ഇപ്പോഴത്തെ സ്ഥിതി ദയനീയമാണെന്നും സംസ്ഥാന സർക്കാർ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത്. അട്ടപ്പാടിയിലെ ഒട്ടുമിക്ക ദുരിതബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും ബിഷപ്പ് സന്ദർശിച്ചു.
അട്ടപ്പാടിയിലെ മലമുകളിലെ ദുർഘട പ്രദേശങ്ങളിലേക്ക് കാൽനടയായാണ് ബിഷപ്പും സംഘവും സന്ദർശനത്തിനായി എത്തിയത്. നിരവധി കുടുംബങ്ങൾ തലചായ്ക്കാൻ ഇടമില്ലാതെ അന്യവീടുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും അഭയം തേടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും കഷ്ടതകളിൽ നിന്ന് കരകയറ്റാനും സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് കരുതുന്നതെന്ന് സന്ദർശനത്തിനു ശേഷം ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത് പറഞ്ഞു. എത്ര ശ്രമിച്ചാലും പ്രദേശം പൂർവ്വസ്ഥിതിയിലെത്തിക്കാനാകാത്ത സ്ഥിതിയാണ്. ചില സ്ഥലങ്ങളിൽ വൈദ്യുതി ഇല്ലാതായിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. തുമ്പപ്പാറ, പുലിയറ, അണ്ടേമറവ്, മാറനാട്ടിക്കാരറ, ജെല്ലിപ്പാറ, കള്ളമല, മുണ്ടൻപാറ, കൽക്കണ്ടി, കോട്ടമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒട്ടനവധി വീടുകളാണ് തകർന്നിട്ടുള്ളത്. കൃഷികളും വ്യാപകമായി നശിച്ചു. നിലവിലുള്ള എല്ലാ ദുരിതാശ്വാസ കേന്ദ്രങ്ങളും ദുരിതബാധിത പ്രദേശങ്ങളും ബിഷപ്പ് സന്ദർശിച്ചു. സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നും അട്ടപ്പാടിയിലെ വിവിധ ഇടവകകളിൽ നിന്നുമുള്ള വൈദികരും ബിഷപ്പിനൊപ്പം ഉണ്ടായിരുന്നു. Shekinah news bureau, Palakkad.
പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങുമായി നെയ്യാറ്റിൻകര രൂപത. നിത്യോപയോഗ വസ്തുക്കളുമായി രൂപതയുടെ ആദ്യ വാഹനം വയനാട്ടിലെത്തി.
കുപ്പിവെള്ളം, വസ്ത്രങ്ങൾ, മരുന്നുകൾ, ഭക്ഷണവസ്തുക്കൾ തുടങ്ങി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളുമായാണ് ആദ്യ സംഘം പുറപ്പെട്ടത്. നെയ്യാറ്റിൻകര ബിഷപ്പ് ഹൗസിൽ നടന്ന ചടങ്ങിൽ ബിഷപ്പ് വിൻസെന്റ് സാമുവൽ ആദ്യ സംഘത്തിന്റെ യാത്ര ഉദ്ഘാടനം ചെയ്തു. രൂപതയുടെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശേഖരിക്കുന്ന സാധനങ്ങളുമായി അടുത്ത ദിവസങ്ങളിൽ വാഹനങ്ങൾ പുറപ്പെടുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ നെയ്യാറ്റിൻകര രൂപതയുടെ നേതൃത്വത്തിൽ എട്ട് ലോഡ് നിത്യോപയോഗ സാധനങ്ങൾ ദുരിത മേഖലകളിൽ എത്തിച്ചിരുന്നു. Shekinah news bureau, Thiruvananthapuram.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.